സ്ത്രീപക്ഷ സമരങ്ങളോട് മുഖം തിരിച്ച് പിണറായി സർക്കാർ. ആശാസമരവും വനിതാ സി പി ഒ സമരവും കണ്ടില്ല നിലപാ കണ്ടില്ലെന്ന നിലപാട് ഇടതുപക്ഷ നയവ്യതിയാനമെന്ന് വിമർശനം. സമരം ചെയ്യുന്നത് സ്ത്രീകളാണെന്ന പരിഗണന പോലും നൽകാതെയുള്ള സർക്കാർ നടപടിയിൽ പ്രതിഷേധവും ശക്തമാണ്.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ വനിതകൾ നടത്തുന്ന സമരത്തോട് സർക്കാർ സ്വീകരിക്കുന്ന സമീപനത്തിനെതിരെയാണ് ഇടത് ബുദ്ധിജീവികൾ തന്നെ രംഗത്തെത്തുന്നത്. തൊഴിലാളി പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന തൊഴിലാളി വിരുദ്ധ നടപടികൾ പാർട്ടിയെ ബംഗാളിലെ സ്ഥിതിയിലെത്തിക്കുമെന്നും വിമർശനമുയരുന്നു. ആശമാരുടെ രാപ്പകൽ സമരം അറുപത്തിരണ്ട് ദിവസവും വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ നിരാഹാര സമരം പതിനൊന്ന് ദിവസവും പിന്നിടുന്നു. അടിസ്ഥാന ആവശ്യങ്ങൾക്കായുള്ള ഈ രണ്ട് സമര പോരാട്ടങ്ങളെയും കണ്ടില്ല എന്ന മട്ടാണ് സർക്കാരിനും സി പി എമ്മിനുമുള്ളത്. വിഷയം ചർച്ച ചെയ്ത് രമ്യമായി പരിഹരിക്കണമെന്ന നിലപാട് സർക്കാരിന് ലവലേശമില്ല. മറിച്ച് നിരന്തരം സമരക്കാരെ അധിക്ഷേപിക്കാനാണ് സർക്കാരും സി പി എമ്മും ശ്രമിച്ചത്. സർക്കാർ കോർപ്പറേറ്റ് സി എകളുടെ ഭാഷ ഉപയോഗിക്കരുതെന്ന് ഇടതു സൈദ്ധാന്തികനായ കവി സച്ചിദാനന്ദനെ കൊണ്ട് പറയിപ്പിച്ചതും സർക്കാരിന്റെ ഈ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ തന്നെയാണ്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സമരങ്ങളോട് സ്വീകരിക്കുന്ന സമീപനം വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതേസമയം ആശാസമരം അനന്തമായി നീണ്ടുപോകുന്നത് സർക്കാരിന് തന്നെ തിരിച്ചടിയാകും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇത് ബാധിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ജനം, തിരുവനന്തപുരം.